Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കാർഡ് ഉള്ളവരെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാനത്തെ റേഷൻ കടകളെ സ്മാർട്ട് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുടെ ശൃംഖലയാക്കി മാറ്റുന്ന രീതിയിൽ സംസ്ഥാന സർക്കാർ നടപടികൾ ആരംഭിക്കുകയാണ്. നിലവിൽ ലഭിക്കുന്ന റേഷൻ അരി, ഗോതമ്പ്, ആട്ട, മണ്ണെണ്ണ എന്നിവ കൂടാതെ റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്ന സപ്ലൈകോയുടെ പതിനേഴ് സബ്സിഡി ഉൽപ്പന്നങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിക്കുന്നതാണ്. ഇതിനു പുറമെ മിൽമയുമായി സഹകരിച്ചുകൊണ്ട് പാലും മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും റേഷൻ സ്റ്റോർ വഴി ലഭ്യമാകുന്നതാണ്. ചെറുകിട ബാങ്കിംഗ് സേവനം കൂടാതെ തന്നെ പാചകവാതക വിതരണം തുടങ്ങിയ സംവിധാനങ്ങളും റേഷൻ ഷോപ്പുകൾ വഴി ലഭ്യമാക്കുവാനാണ് നീക്കമെന്ന് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി. നിലവിലുള്ള റേഷൻ കടകളെ ആധുനികവൽക്കരിക്കുകയും കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉൾക്കൊള്ളാവുന്ന കൺവീനിയന്റ് സ്റ്റോറുകളാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. നിലവിൽ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന റേഷൻ കടകളിലൂടെ മിൽമ, സപ്ലൈകോ, കേരഫെഡ്, ഇന്ത്യൻ ഓയിൽ എന്നിവയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും വീട്ടുപകരണങ്ങൾ, കാർഷിക ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ എന്നിവയും ഉൾപ്പെടുത്തുന്നതാണ്. മൂന്ന് ഘട്ടമായിട്ട് നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വർഷം നടപ്പിലാക്കുന്ന ആദ്യഘട്ടത്തിൽ അഞ്ച് ജില്ലകളിൽ പൈലറ്റ് പദ്ധതി നടപ്പിലാക്കുന്നതാണ്. രണ്ടാം ഘട്ടത്തിൽ പദ്ധതി എല്ലാ പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുന്നതാണ്. മൂന്നാം ഘട്ടത്തിൽ പദ്ധതിയെ ഏകജാലക സംവിധാനത്തിലേക്ക് കൊണ്ടുവരികയും കേന്ദ്രീകൃത നിരീക്ഷണം നടപ്പിലാക്കുവാനുമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. റേഷൻ കടകളെ സാമ്പത്തികപരമായിട്ട് ലാഭമുണ്ടാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. കെ സ്റ്റോറുകളാക്കി മാറ്റുകയും ലാഭകരമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ തന്നെ റേഷൻ വിഹിതങ്ങൾ നൽകുന്ന പൊതുവിതരണ കേന്ദ്രങ്ങളായിട്ടുള്ള അവയുടെ പ്രവർത്തനം തുടരുകയും ചെയ്യുന്നതാണ്. എണ്ണ, മുളക്, പയർവർഗ്ഗങ്ങൾ ഉൾപ്പെടെയുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങൾ റേഷൻ കടകളിൽ എത്തുന്നത് ജനങ്ങളെ ആകർഷിക്കുമെന്നും ഇത് റേഷൻ കടകളുടെ ലാഭത്തിൽ പ്രതിഫലിക്കുമെന്നും Kerala State Retail Ration Dealers Association organising secretary അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വരും നാളുകളിൽ റേഷൻ കടകൾ ഭൂരിഭാഗവും റേഷൻ സാധനങ്ങൾക്ക് പുറമെ സപ്ലൈകോയുടെ സബ്സിഡി പലവ്യഞ്ജന ഉൽപ്പന്നങ്ങളും മിൽമ, കേരഫെഡ് എന്നിവയുടെ ഉൽപ്പന്നങ്ങളും അഞ്ച് കിലോയുടെ ഗ്യാസ് സിലിണ്ടറുകളും വീടുകളിലേക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങളുമൊക്കെ ലഭിക്കുന്ന ഗ്യാസ് സ്റ്റോറുകളാക്കി മാറ്റുന്നതാണ്. ഇപ്പോൾ സപ്ലൈകോയിലും മാവേലി സ്റ്റോറുകളിലും പോയി വാങ്ങുന്ന സബ്സിഡി സാധനങ്ങൾ റേഷൻ കടകളിൽ തന്നെ ലഭിക്കുന്നത് കാർഡ് ഉടമകൾക്കും വലിയൊരു അനുഗ്രഹമായിട്ട് തീരുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവരിൽ നിന്ന് മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡിന് അർഹത ഉള്ളവർക്ക് പിങ്ക് റേഷൻ കാർഡിലേക്ക് കാർഡ് തരം മാറ്റുന്നതിന് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒക്ടോബർ ഇരുപത് വൈകിട്ട് അഞ്ച് മണിവരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നീല വെള്ള കാർഡുള്ള ഒരു ലക്ഷത്തോളം പേർക്ക് പിങ്ക് കാർഡുകൾ അനുവദിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. മൂന്നാമത്തെ അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടക്കുകയാണ്. ഇനിയും വാങ്ങാത്തവർ അവസാന ദിവസങ്ങളിലേക്ക് നീട്ടിവെക്കാതെ എത്രയും വേഗം തന്നെ റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റുവാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക.
നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.